ഹായ് ഫ്രണ്ട്സ്, വയനാട്ടിലേക്ക് നമ്മൾ കണ്ണൂരിൻ്റെ കൈത്താങ്ങാണ്, വയനാട്ടിലേക്ക് പോവുകയാണ്. ആ ആ വയനാട്ടിലേക്ക് പോവുകയാണ് കണ്ണൂര്. പിന്നെ ഇതാ കുടിവെള്ളമാണ് കാണുന്നത്, എത്രയോ ലിറ്റർ കുടിവെള്ളം. കണ്ണൂരിൻ്റെ കൈത്താങ്ങാണ്. കണ്ണൂർ കലക്ട്രേറ്റിൻ്റെ ഉള്ളിൽ പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് സാധാരണ ജനങ്ങളും പിന്നെ എല്ലാവരും പറ്റുന്നവർ മുഴുവൻ പലതരത്തിലുള്ള സഹായമായിട്ട് അരി, എല്ലാ തരത്തിലുള്ള അരി, പച്ചക്കറി, ഉള്ളി, പഴം, പച്ചക്കറി. നിങ്ങൾ ഇതിവിടെ എത്തിച്ചതാ? നിങ്ങൾ ഇതിവിടെ എത്തിച്ചവരാണോ? അല്ല. ഓരോ സാധനങ്ങൾ ഇതെങ്ങനെ വന്നോണ്ടുണ്ട്. ഇതെന്നാ സാധനം? ഡ്രസ്സ്. ഇത് പാൻറ്റീസ്, ഡ്രസ്സ്, പാഡ്, കുട്ടിക്ക് ലേഡീസിനൊക്കെ വേണ്ട സാധനം. നിങ്ങൾ എവിടുന്ന് വരുന്നേ?
നമ്മൾ പെരളശ്ശേരി പഞ്ചായത്ത്.
പെരളശ്ശേരി പഞ്ചായത്ത് എന്നുള്ളവരാണ്.
നമ്മളെ വണ്ടി വരുന്നുണ്ട്, വണ്ടി പുറപ്പെട്ടു പോയി പഞ്ചായത്തിൽ നിന്ന്.
ഏത്?
വണ്ടി പഞ്ചായത്തിൽ നിന്ന് പുറപ്പെട്ടു. അതുകൊണ്ട് നമ്മള്
ഓ, കൊറേ സാധനങ്ങളുമായിട്ട് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
കണ്ണൂരിൽ നിന്ന് നേരെ ഇവിടെ വന്നു.
അതെ അതെ അതെ, ഓക്കെ.
ഇനി അവരെ ഏൽപ്പിക്കാം.
അവരതുമായിട്ട് വരുന്നുണ്ട്.
ആ
ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാരും അങ്ങനെ ഡെസ്പായിട്ട് ഇരിക്കുന്നു. നമുക്കിത് ഒരുപാട് നല്ല കാര്യം. ഇതൊരു വലിയ എന്താ പറയണ്ടേ, ആവുന്ന രീതിയിൽ നമ്മളിങ്ങനെ മാക്സിമം ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാവരും ഇതുമായിട്ട് സഹകരിക്കണം. എല്ലാവരും അവരവരെ കാര്യത്തിൽ ഇതുമായിട്ട് സഹകരിക്കണം. അത്രയും വിഷമം പിടിച്ചൊരു സമയത്താണ് നമ്മളിങ്ങനെ പോകുന്നത്. ഏറ്റവും വലിയ മനുഷ്യന് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും വലിയൊരു നല്ല കാര്യം. നാളെ എല്ലാവരും ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ, അല്ലേ? ഏറ്റവും പ്രധാനം വെള്ളവും.
മുട്ടായി മുട്ടായി, ചോക്ലേറ്റ് ആണ് കുട്ടികള്, ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് എല്ലാരും പറ്റുന്ന പോലെ എത്തിക്കുന്നുണ്ട്. വളരെ നല്ലൊരു കാര്യം, വളരെ നമുക്കൊരു ഫീൽ ചെയ്യുന്നൊരു അവസ്ഥ. സങ്കടാണ് അല്ലേ? എന്താ ചെയ്യേണ്ട ഈശ്വര. ഇതാ എല്ലാ സാധനങ്ങളും റെഡിയായി നിൽക്കുന്ന. നമ്മളെല്ലാവരും എത്രയും വേഗം നമ്മൾ 5 രൂപേൻ്റെ സാധനമായാലും അവർക്ക് എത്തിക്കാന്നുള്ളതാണ് നമ്മളൊരു എല്ലാവരും പറ്റുന്ന രീതിയിൽ ഇതാ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
വഴിവായോണ്ടുണ്ടല്ലോ, അവിടെ എത്തുമ്പോഴത്തേക്കും വെള്ളമാവാൻ സാധ്യതയുണ്ട്.
കണ്ണൂരിൻ്റെ കൈത്താങ്ങ്. ഞാൻ ടീച്ചറാണ്, ഒരു യൂട്യൂബ് ഉണ്ട്. അപ്പം ആരെങ്കിലും എല്ലാം ചെയ്യുന്നെങ്കിൽ
അതല്ല കേട്ടോ, അത് വേറെ.
അതെല്ലാം ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ എന്ന് വെച്ചിട്ട്. കുഞ്ഞു മക്കളതെല്ലാം. ഓ, എൻ്റെ അമ്മേ.
ഇല്ല.
ഓ പിന്നെ ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ. ഞാനിപ്പോൾ ഇന്നിങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിന് വന്നിട്ട്. അപ്പോൾ യൂട്യൂബ് ചാനലുണ്ട്. ആരെങ്കിലും എല്ലാം ചെയ്യുന്ന നമുക്ക് നല്ല കാര്യമല്ലേ? നിങ്ങിപ്പോൾ ഇതിൽ വർക്ക് ചെയ്യുന്നത് ദേശായി. Okay okay.
അല്ല, അത് വെള്ളത്തിന്റെ വണ്ടിയല്ലേ?
തിരക്കില്ലേ? ആയിരുന്നു കേട്ടിട്ട് പോകുന്നത്.
സുനിയാട്ടെ കയറിക്കോളൂ, സുനിയാട്ടെ, സുനിയാട്ടെ കയറിക്കോളൂ. സുനിയേട്ടാ, നിങ്ങളാ ഉള്ളിൽ കയറി ആ അടിച്ച് ആക്കി. സുനിയേട്ടാ, സുനിയേട്ടാ, നിങ്ങൾ കയറി.